നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് 2026-ലെ വർഷഫലമാണ്. തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രം എന്ന് പറയുമ്പം നക്ഷത്രങ്ങൾ മുഴക്കോൽ വരെ കാണപ്പെടുന്ന ഒരു സമൂഹമാണ് തിരുവോണ നക്ഷത്രത്തിനെ പറയപ്പെടുന്നത്. മഹാവിഷ്ണു ഭഗവാന്റെ നാളായിട്ടാണ് തിരുവോണം നാളിനെ പറയപ്പെടുന്നത്. ഇതിന്റെ ദേവതയും മഹാവിഷ്ണു ഭഗവാൻ തന്നെയാണ്. ചിഹ്നം അളവുകോലാണ് പറയപ്പെടുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ സത്യസന്ധരും ക്ഷമാശീലരും വളരെ ചിന്തിച്ച ശേഷം ഏത് കാര്യത്തിനും മുതിരൂ എന്നുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഈ നക്ഷത്രക്കാരെ ഉപകാരസ്മരണയുള്ളവരായിട്ട് പറയപ്പെടുന്നുണ്ട്. നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഈ ഒരു വർഷം പറയപ്പെടുന്നത്. സാമ്പത്തിക പ്രയാസങ്ങളെല്ലാം ഒഴിഞ്ഞ് നല്ലൊരു സാമ്പത്തിക സുസ്ഥിരത ഉണ്ടാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഇവർക്ക് ബിസിനസ് ചെറിയ മന്ദതകളൊക്കെ ഉണ്ടാവാമെങ്കിലും ആരോഗ്യപരമായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും പ്രായേണ ഒരു ഗുണകരമായിട്ടാണ് പറയപ്പെടുന്നത്. സ്ത്രീകൾക്ക് പ്രൊമോഷൻ ലഭിക്കുന്ന അവസ്ഥ, സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. തിരുവാതിര നക്ഷത്രമാണ് ഭേദമായിട്ട് പറയപ്പെടുന്നത്. മകം, പൂരം, ഉത്രംകാല് ദിവസങ്ങൾ വരുന്ന ആ ഒരു ദിവസങ്ങൾ, ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ ഒരു കാര്യത്തിന് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. വൃശ്ചികം, മീനം മാസം വളരെ ഗുണകരമായിട്ടാണ് അവർക്ക് പറയപ്പെടുന്നത്. മാസം പ്രതി നക്ഷത്രത്തിന് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുന്നത്, ശാസ്താക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുന്നത്, ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ സഹസ്രനാമ അർച്ചന, വെണ്ണ നിവേദ്യം ചെയ്യുന്നത്, വഴിപാട് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇവർക്ക് പണത്തെ ചൊല്ലി ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും പിന്നീട് വർഷം ആദ്യത്തിന് ശേഷം അതിൽ മാറ്റം വരുന്നതായിരിക്കും. അതുപോലെ പദവിയെ സംബന്ധിച്ചുള്ള പല പ്രതീക്ഷകളും ഇവർക്ക് ഉണ്ടായെന്ന് വരാം. ഉദ്യോഗത്തിൽ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകാൻ പറ്റും. കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. IT മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. വീടിനോട് തൊട്ടടുത്തുള്ള ഭൂമി വാങ്ങിക്കാൻ ശ്രമം നടത്തുന്നതായിരിക്കും. അതിൽ വിജയം കൈവരിക്കുന്നതായിരിക്കും. അതുപോലെ എല്ലാ കാര്യങ്ങളും മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുന്നതിലൂടെ ഒരു പേരും പ്രശസ്തിയൊക്കെ ഉണ്ടായെന്ന് വരാം. ഇവർക്ക് കുടുംബത്തിൽ ആജ്ഞാശക്തി ഉണ്ടായിരിക്കുന്നതായിരിക്കും. എല്ലാ ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും കച്ചവടങ്ങളിലൊക്കെ വിജയിക്കാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. ഇവർക്ക് എടുത്തിയാട്ടം കുറച്ച് കുറയ്ക്കണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. പുതിയ കോൺട്രാക്റ്റുകളിലൊക്കെ ഏർപ്പെടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് മാത്രം ഒപ്പിടുക എന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഓഹരിയായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക അഭിവൃദ്ധി പറയപ്പെടുന്നുണ്ട്. ഉദ്യോഗത്തിൽ താൽക്കാലികമായിട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമെങ്കിൽ അത് സ്ഥിരമല്ല, താൽക്കാലികം മാത്രമാണ്. കുടുംബസുഖം നിലനിർത്താനായിട്ട് കുറച്ച് സമയം കൂടുതൽ ചിലവഴിക്കണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. അവനവൻ അധ്വാനിച്ചുണ്ടാക്കിയതല്ലാത്ത പണം കൈവരിക്കാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കുടുംബത്തിൽ ചെറിയ ഇതിലുണ്ടായെന്ന് വരാം. സഹോദരിയായിട്ട് രമ്യതയെ പോകാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. പട്ടാളം, പോലീസ്, അതുപോലെ അഭിഭാഷകർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. പ്രൊമോഷൻ ശ്രമിക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. പൂർവിക സ്വത്തുക്കൾ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ ഇവർ കാണുന്നുണ്ട്. വീട് പണി തുടങ്ങുകയോ അല്ലെങ്കിൽ പണിത വീട് വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യത കാണുന്നതായിരിക്കും. ബിസിനസ്സിൽ അവനെ ഉദ്ദേശിച്ചതിലും കൂടുതൽ പുരോഗതി വർഷാവസാനം ഇവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. ഇവർക്ക് സർക്കാർ ജോലിയിൽ ഉള്ളവർക്ക് ചെറിയ ശിക്ഷ നടപടിയൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ബിസിനസ്സിൽ നല്ല ലാഭങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അലച്ചിലുകൾ കുറച്ച് കൂടുന്ന അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. ഭക്ഷ്യവിഷബാധയേക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ലോട്ടറി മുഖാന്തരം ചെറിയ രീതിയിൽ ലാഭങ്ങളൊക്കെ ഉണ്ടാകാൻ വരാം. ഊഹ കച്ചവടത്തിൽ ലാഭം ഉണ്ടാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പല തടസ്സങ്ങൾ വന്നു ചേരുമെങ്കിലും അതിനെയൊക്കെ ഇവർ അതിജീവിക്കുന്നതായിരിക്കും. ചെടി അല്ലെങ്കിൽ ഓർഗാനിക്കായിട്ടുള്ള വസ്തുക്കൾ വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വളരെ നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. ചില പുരസ്കാരങ്ങളും പ്രശസ്തി പത്രങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. എഴുതുന്ന പരീക്ഷകളിലൊക്കെ വിജയം കൈവരിക്കാൻ ഇവർക്ക് ആവുന്നതായിരിക്കും. ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ പാർട്ട്ണർഷിപ്പ് ആയിട്ട് ഉള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. കഴിവതും പാർട്ട്ണർഷിപ്പ് ചെയ്യാതിരിക്കുക. പ്രൊമോഷൻ സാധ്യതയുള്ള സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ആലോചനാശീലം കഴിവ് വെച്ച് പുലർത്തുന്നവർക്ക് നന്നായിരിക്കും. കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിർത്താനായിട്ട് പങ്കാളിയുടെ സഹായം വേണ്ടി വന്നു എന്ന് വരാം. ചില സുപ്രധാന രേഖകളിലൊക്കെ ഒപ്പിടുമ്പം അതൊരു എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മാത്രം ഒപ്പിടണമെന്ന് പറയപ്പെടുന്നുണ്ട്. കോടതി കേസുകളിലൊക്കെ ഒരു വിജയം കൈവരിക്കാൻ ഇവർക്കാവുന്നതായിരിക്കും. എതിർ കക്ഷിക്ക് അനുകൂലമായിട്ട് വരുന്ന ചില കാര്യങ്ങൾ പോലും ഇവരുടെ വാക്ചാതുര്യം കൊണ്ട് അവനവന് തന്നെ അനുകൂലമായിട്ട് വരുന്ന അവസ്ഥയെ കാണുന്നുണ്ട്. അവനവന് മുൻപ് ചെയ്ത പല പ്രവൃത്തികൾ സർക്കാരിൽ നിന്ന് കിട്ടേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അതുപോലെ ഉത്തരവാദിത്വം, ജോലിഭാരം കൂടി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ ജോലിയും കൂടെ ഏറ്റെടുത്ത് ചെയ്ത് അവരുടെയൊക്കെ പ്രീതി സമ്പാദിക്കാൻ അവർക്കാവുന്നതായിരിക്കും. മേലുദ്യോഗസ്ഥരുമായിട്ട് ചെറിയ രീതിയിൽ പിണങ്ങേണ്ട ഒരവസ്ഥയൊക്കെ വന്നു വന്ന് ചേർന്നു എന്ന് വരാം. അതിലൊക്കെ ഒഴിവായി മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. ലൈബ്രറി സയൻസ്, പ്രിൻറ്റിങ് ടെക്നോളജി ഇവയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയാം. കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉന്നതമായ ജോലി, നല്ല ജോലി കിട്ടുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്.